ഇവിടെ ഏകദേശം ഒന്നൊന്നര മാസം എനിക്കൊരു സമയം കിട്ടി. അതുകൊണ്ട് പിന്നെ 100 കിട്ടി, ലോങ് കിട്ടി, ഹൈ കിട്ടി. ഹൈ ഒന്നും ഞാൻ ഒരു കാരണവശാലും സെറ്റാകുമെന്ന് വിചാരിച്ച ഐറ്റമല്ല. കറക്റ്റായിട്ട് ഹൈയും കിട്ടി. നല്ല സെറ്റാണ്, പൊളിയാണ്. പാലക്കാട് ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. സെറ്റ്.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ civil excise officer physical test പാസ്സായ ലിബിനെയാണ്. കൺഗ്രാറ്റ്സ് ലിബിൻ.
Thank you.
Libin ഇവിടെ എത്തിപ്പെട്ടത് എങ്ങനെയാണ്? അശ്വൻ മുഖാന്തരമാണ് ലിബിൻ ഇവിടെ എത്തിപ്പെട്ടത്. ഒരു endurance ടെസ്റ്റിനാണ് ശരിക്കും ഇവിടെ ലിബിൻ എത്തിപ്പെട്ടത്. ലിബിൻ ഒരു രണ്ട് വാക്ക് സംസാരിക്കണം. കാരണം ഇവിടെ എങ്ങനെയാണ് എത്തിയത്, എങ്ങനെയാണ് പാസ്സായി പോയത്, അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും രണ്ട് വാക്ക്.
എൻ്റെ ഫ്രണ്ട് അശ്വിൻ പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് രാജേഷ് സാറിനെ പറ്റി അറിയുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ 2 ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത്, എക്സൈസിൻ്റെയും പ്രിസൺ ഓഫീസറും 2 ഫിസിക്കൽ ടെസ്റ്റും ഫെയിലായതാണ്. 100 മീറ്റർ പോലും എനിക്ക് എന്താക്കാൻ പറ്റിയിരുന്നില്ല, ഫിനിഷാക്കാൻ പറ്റിയിരുന്നില്ല, പാസ്സാകാൻ പറ്റിയില്ല. ആകെ ഷോർട്ട് പുട്ട് മാത്രമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് അശ്വിൻ പറഞ്ഞ്, പാലക്കാട് ഇങ്ങനെ രാജേഷ് സാറുണ്ട്, നീ ഒന്ന് വിളിച്ച് നോക്ക് എന്ന് പറഞ്ഞ്. ഞാൻ വിളിച്ച്, എനിക്ക് endurance ടെസ്റ്റ് ഉണ്ട് എക്സൈസ് ഓഫീസർക്ക്. അത് 2.5 കിലോമീറ്റർ 13 മിനിറ്റ് കൊണ്ടെത്തണം. ഞാൻ നാട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടൊന്നും 2.5 കിലോമീറ്റർ 13 മിനിറ്റ് പോയിട്ട് 14 മിനിറ്റ് കയ്യുന്നു. ആ സമയം ഒരു endurance ടെസ്റ്റിൻ്റെ രണ്ടാഴ്ച മുന്നേ ഞാൻ രാജേഷ് സാറെ വിളിച്ച്, എനിക്ക് endurance പോലും പാസ്സാകാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചേരം, നീ ധൈര്യത്തിൽ ഇങ്ങോട്ട് പോര്, നമുക്കിവിടെ സെറ്റാക്കാന്ന് പറഞ്ഞ് രണ്ടാഴ്ച മുന്നേ ഇവിടെ പാലക്കാട് വന്ന് endurance മലമ്പുഴ ഹില്ല് ഓട്ടോയും മറ്റൊക്കെ ആയിട്ട് 14 മിനിറ്റിൽ എത്തിക്കൊണ്ടിരുന്ന ഞാൻ ഇവിടെ ഏകദേശം പിന്നെ 12 മിനിറ്റ് 10 സെക്കൻഡ് 20 സെക്കൻഡ് ആ റേഞ്ചിൽ പിന്നെ എന്താക്കാൻ പറ്റി, ഫിനിഷാക്കാൻ പറ്റി. പിന്നെ endurance പോകുമ്പോൾ ഫുൾ കോൺഫിഡൻസോടെ പോകാൻ പറ്റി, ഒരു ടെൻഷനും ഇല്ലേനും. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ചിട്ടയായ പ്രാക്ടീസും ഓരോ ദിവസവും ഓരോ വർക്കൗട്ടുകളോടും കൂടി നല്ല കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കാലിന് സ്ട്രെങ്ത്ത് വളരെ കുറവായിരുന്നു. എനിക്ക് അതാ പറഞ്ഞ 100 മീറ്റർ പോലും എന്താക്കാൻ പറ്റിയില്ല, ഫിനിഷാക്കാൻ പറ്റിയിരുന്നില്ല. കാലിന് സ്ട്രെങ്ത്ത് വളരെ കുറവായിരുന്നു. ഇവിടെ ഏകദേശം ഒന്നൊന്നര മാസം എനിക്കൊരു സമയം കിട്ടി. അതുകൊണ്ട് പിന്നെ 100 കിട്ടി, ലോങ് കിട്ടി, ഹൈ കിട്ടി. ഹൈ ഒന്നും ഞാൻ ഒരു കാരണവശാലും സെറ്റാകുമെന്ന് വിചാരിച്ച ഐറ്റമല്ല. കറക്റ്റായിട്ട് ഹൈയും കിട്ടി. അത് നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച തോറും, ഞായറാഴ്ച ഇവിടെ ക്യാമ്പ് അവധിയായിരിക്കും. ക്യാമ്പ് അവധിയാണെങ്കിൽ ഇവിടെ അടുത്ത് ഒരമ്പലമുണ്ട്, തേനേരി അമ്പലം. അവിടെ സ്വിമ്മിങ്ങിനൊക്കെ കൊണ്ടുപോകും. നല്ല ഗംഭീര അനുഭവമാണ്, ഗംഭീര സ്ഥലമാണ്. കറക്റ്റ് പ്രാക്ടീസ് തരും. സ്വിമ്മിങ് അറിയാത്തവർക്ക് പോലും എന്താക്കും, പ്രാക്ടീസ് കൊടുക്കും. നല്ല സെറ്റാണ്, പൊളിയാണ്. പാലക്കാട് ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. സെറ്റ്.
ഓക്കെ ലിബിൻ, ലിബിൻ അശ്വൻ പറഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. എൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് എല്ലാവരും ഇവിടെ എത്താറുള്ളത്. പക്ഷേ നീ ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല.
ഞാൻ അങ്ങനത്തെ വീഡിയോ അധികം നോക്കാറില്ല, ഞാൻ കണ്ടിട്ടുമില്ല. എൻ്റെ ഒരു അശ്വിൻ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അശ്വിൻ ഇവിടെ വന്ന് ഒരു മാസം കൊണ്ട് ആദ്യത്തെ 5 ഐറ്റം അടിച്ച് പാസ്സായി പോയതാണ് അശ്വിന് പോലീസിൻ്റെ ടെസ്റ്റിൽ. അവൻ 100% എനിക്ക് കോൺഫിഡൻസ് തന്നുകൊണ്ട് മാത്രം അവിടെ എത്തി. അല്ലേ ഞാൻ ഒരിക്കലും വരില്ല. നല്ല ചിലവുള്ള പരിപാടിയാണ്. മറ്റേ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് റൂമിൽ താമസിക്കണം, ഫുഡിൻ്റെ ചിലവ് ഞാൻ ഒരിക്കലും ചിന്തിക്കുകയും കൂടിയില്ല. അവൻ 100% കോൺഫിഡൻസ് തന്നുകൊണ്ട് മാത്രം ഇങ്ങോട്ട് വന്ന്, അല്ലെ ഒരു കാരണവശാലും വരില്ല.
ഓക്കെ, എന്തായാലും അശ്വൻ പറഞ്ഞുകൊണ്ട് എത്തി. പക്ഷേ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഫിസിക്കൽ പാസ്സാവുമായിരുന്നോ?
100% പാസ്സാവില്ല. ഒരു കാരണവശാലും എനിക്ക് പാസ്സാവാനാവില്ല. എൻ്റെ കാലിന് സ്ട്രെങ്ത് വളരെ കുറവാണ്. 100 മീറ്റർ പോലും കഴിഞ്ഞ ടെസ്റ്റിന് പാസ്സാവാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, സ്ട്രെങ്ത് വളരെ കുറവാണ്. ഇവിടെ വന്നുകൊണ്ട് കറക്റ്റ് വർക്കൗട്ട് കിട്ടുന്ന ആളാണ്. ഓരോ ദിവസം ഓരോ വർക്കൗട്ടുകളായിട്ട് കറക്റ്റ് സ്ട്രെങ്ത് കിട്ടിയോണ്ട് മാത്രം കിട്ടിയതാണ്.
ഓക്കെ, എന്തായാലും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, ഞാൻ പറയുമ്പോൾ അത് ഇൻവൈറ്റിംഗ് ആയിരിക്കും. ഈ ഫീഡ്ബാക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാളുടെ അനുഭവം അത് പറയുമ്പോൾ അത് കേട്ട് വരികയാണ് ചെയ്യുന്നത്. എന്തായാലും ഫിസിക്കലി നോക്കുന്ന നിങ്ങൾ എത്ര വീക്കായിട്ടുള്ള എത്ര ബോഡി വെയിറ്റ് അതൊന്നും ഇവിടെ വിഷയമല്ല. നിങ്ങൾ kanjikode എത്തിപ്പെട്ടാൽ നിങ്ങൾക്ക് 100% ഫിസിക്കലി പാസ്സാക്കാൻ എനിക്ക് കഴിയും. എന്തായാലും ഒരിക്കൽ കൂടി congrats Libin.
Thank you, thank you.
Okay, very good, very good, നല്ല ജമ്പി.